ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി ഇരുപത് ലക്ഷത്തിലധികം പേർ ലഹരിക്കെതിരെ പ്രതിജ്ഞയെടുക്കുന്ന ധീരവും അപൂർവവുമായ പരിപാടിയായി ടു മില്യൺ പ്ലഡ്ജ് മാറിയതായി വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. ജീവിതമാണ് ലഹരിയെന്നും മനുഷ്യനെ നേർവഴിക്ക് നയിക്കാനുള്ള പ്രചോദനമാകണം ലഹരിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ടു മില്യൺ പ്ലഡ്ജ് ക്യാമ്പയിനിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ഒരു ചരിത്രം ഇന്നിവിടെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇരുപത് ലക്ഷം പേർ നാം ഇവിടെ പ്രതിജ്ഞ എടുത്തതുപോലെ ഈ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പ്രതിജ്ഞയെടുക്കുന്ന അപൂർവവും ആഹ്ലാദകരവും ധീരവുമായ ഒരു പരിപാടിയാണ് ഇത് മാറിക്കഴിഞ്ഞിട്ടുള്ളത്. നേതൃത്വപരമായ പങ്ക് ഇതിനു വേണ്ടി വഹിച്ച മുഴുവൻ പേരെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്.